കോതമംഗലത്ത് കർഷക സെമിനാർ സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കർഷക രോഷാഗ്നിയും എന്ന പേരിലായിരുന്നു സെമിനാർ. കർഷകരെ യോഗത്തിൽ ആദരിച്ചു.
കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കർഷക രോഷാഗ്നിയും എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗവും മുൻ എം എൽ എയുമായ ജോസഫ് വാഴക്കൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ എന്നുള്ള നിലയിലാണ് നമ്മുടെ കാര്യങ്ങൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം പ്രതിസന്ധികൾ എന്ന് വെച്ചാൽ ഒരു പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളായി മാറിയിരിക്കുകയാണ് കാർഷിക മേഖല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ കാർഷിക മേഖലയിൽ നിന്നാണ് ഏറ്റവും അധികം കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്. കാരണം ഒരു ഗതിയില്ലാത്തത് കൊണ്ടാണ്, ജീവിക്കാനൊരു മാർഗമില്ലാത്തത് കൊണ്ട്. മലയോരങ്ങളിൽ പണിയെടുക്കുന്ന പണിയെടുത്ത് അവരുടെ ജീവിതം കരുപ്പിടിച്ച ആയിരക്കണക്കിന് കർഷകരെയാണ് ഇന്ന് വന്യജീവികളുടെ അക്രമത്തിൽ ഇന്ന് കഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മലയോരങ്ങൾ മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ്. ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്, നമ്മുടെ മുഖ്യമന്ത്രിക്കും യാതൊരു ധാരണയുമില്ല എന്നുവരെയും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നുള്ളതിനെ കുറിച്ച് ഒരു ചർച്ച പോലും നടക്കുന്നില്ല. ഇവിടാണ് നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ നടന്നതുപോലെയുള്ള ഒരു വലിയ കർഷക മുന്നേറ്റം നടത്തുന്നത്. കോൺഗ്രസ് തന്നെ, യു ഡി എഫ് തന്നെ അതിന് നേതൃത്വം കൊടുക്കണം. നമുക്ക് ഈ മേഖലയിലെ, കാർഷിക മേഖലയിലെ പ്രതിസന്ധി അനുഭവിക്കുന്ന ജനതയ്ക്ക് കൃത്യമായ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള വലിയൊരു പ്രക്ഷോഭം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കോറമ്പൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K V Babu, P C George, Babu Elias, C J Eldhose, Shaijan Chacko, Varghese Konnanal, Eldhose Daniel, K E Kasim, M C Ayyappan, P E Siddique, Jaimon Jose, N F Thomas, Mathew Mathai എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കർഷകരെ ആദരിച്ചു. Media sixty, Kothamangalam.